നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ എഫ് സി Barcelona യ്ക്ക് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അത്ലറ്റിക് ക്ലബിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Lamine Yamal, Robert Lewandowski എന്നിവരായിരുന്നു Barcelona യ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണ് ബാഴ്സ ഇപ്പോൾ സ്വന്തമാക്കുന്നത്. പോയിന്റ് പട്ടികയിൽ സെൽറ്റ വിഗോ ഒന്നാം സ്ഥാനത്തും Barcelona രണ്ടാം സ്ഥാനത്തുമാണ് ഇപ്പോൾ ഉള്ളത്. അത്ലറ്റിക്കിൻ്റെ സ്പാനിഷ് സൂപ്പർ താരമായ Nico Williams ഇന് വേണ്ടി വലിയ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ FC Barcelona നടത്തിയിരുന്നു. എന്നാൽ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. Nico ക്ലബിനകത്ത് തന്നെ തുടരാൻ തീരുമാനിച്ചു. പക്ഷേ ഇക്കാര്യത്തിൽ Barcelona ക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അത്ലറ്റിക്കിൻ്റെ പ്രസിഡന്റായ ജോൺ ഉരിയാർത്തെ. പലപ്പോഴും ബാഴ്സ ബഹുമാനമില്ലാതെയാണ് ഈയൊരു വിഷയത്തിൽ പെരുമാറിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. പ്രസിഡന്റിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെയധികം കാമാണ്, ശാന്തരാണ്. ട്രാൻസ്ഫർ മാർക്കറ്റുകളിൽ ഞങ്ങളുടെ താരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. നിക്കോയുടെ കേസ് വലിയ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു എന്നത് നോർമലാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളുമുണ്ട്. പലപ്പോഴും അവർ ബഹുമാനമില്ലാതെയാണ് പെരുമാറിയിട്ടുള്ളത്. നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ അവർ സങ്കല്പിച്ചു കൂട്ടി. എന്തൊക്കെ സംഭവിച്ചാലും എപ്പോഴും റെസ്പെക്റ്റ് ആവശ്യമാണ്. ബാഴ്സയുടെ പരിശീലകനായ ഹാൻസി Flick ഇത് നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ ക്ലബിനകത്ത് ഇല്ലാത്ത താരത്തെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കിഷ്ടമായി. ഇതാണ് അത്ലറ്റിക് ക്ലബിൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ എഫ് സി Barcelona ക്കെതിരെ Nico Williams ഇന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. Barcelona യുടെ ഫ്രഞ്ച് ഡിഫൻഡറായ ഹൂൾസ് Kounde അദ്ദേഹത്തെ അക്ഷരാർത്ഥത്തിൽ പൂട്ടുകയായിരുന്നു. കഴിഞ്ഞ യൂറോ കപ്പിൽ തകർപ്പൻ പ്രകടനമായിരുന്നു സ്പെയിനിന് വേണ്ടി Nico നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു Barcelona യുടെ ആ ഒരു താല്പര്യം വർദ്ധിച്ചിരുന്നതും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.